എല്ലാവർക്കും സ്വാഗതം. ഇത് benniz vlogs. ഇന്ന് നമ്മൾ വാഗമണിലെ അതിമനോഹരവും ആത്മീയ ശാന്തിയാൽ നിറഞ്ഞിരിക്കുന്ന സ്ഥലമായ തങ്ങൾപ്പാറയിലേക്കാണ് യാത്ര പോകുന്നത്. നമ്മുടെ Vagamon മൊട്ടക്കുന്നുകൾക്ക് ശേഷം നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോകാൻ തുടങ്ങിയത്. ഇതാണ് ദൂരെ നിന്ന് പിന്നെ ആ മൊട്ടക്കുന്നുകളിൽ നമ്മൾ നോക്കുമ്പം കാണുന്ന തങ്ങൾപ്പാറയുടെ വിദൂര ദൃശ്യം. പക്ഷേ നമ്മൾ പൈൻ ഫോറസ്റ്റിലേക്ക് പോയപ്പം ആ റോഡ് ഭയങ്കരമായിട്ട് ബ്ലോക്കായി പോയതുകൊണ്ട് നമുക്കവിടെ ഉടനെ എത്താൻ പറ്റാഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ അടുത്ത ലൊക്കേഷനായ തങ്ങൾപ്പാറയിലേക്ക് വിട്ടു. റോഡ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഉള്ള ശാന്തത ആ മനസ്സിന് ഒരു പുതുമയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ പർവ്വതങ്ങളുടെ ഇടവഴികളിലൂടെ മൂടൽമഞ്ഞ് അല്പാൽപം വീഴുന്ന കാഴ്ചകൾ വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേക സവിശേഷത തന്നെയാണ്. ഇപ്പം നമ്മളവിടെ പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പാറ വഴി നമ്മൾ നടന്നു കയറണം. ഇടുക്കി ജില്ലയിലെ കോലാഹലമേട്ടിൽ Vagamon പട്ടണത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് തങ്ങൾപ്പാറ. ഐതിഹ്യമനുസരിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള സൂഫി സന്യാസി ഹുസ്രത്ത് ഷെയ്ഖ് ഫരീദീൻ ബാബ ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയിരുന്നു. ഈ പാറ അദ്ദേഹത്തിൻ്റെ ദർഗ അല്ലെങ്കിൽ അന്തിമ വിശ്രമ സ്ഥലമാണെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അതുല്യമായ ശിലാരൂപം അദ്ദേഹത്തിൻ്റെ മരണശേഷം ക്രമേണ രൂപപ്പെട്ടതായി വിശ്വസിക്കുന്നു. ഇതുപോലെ അങ്ങോട്ടുള്ള വഴി മുഴുവൻ ഈ പാറയാണ്. ഈ പാറയുടെ മുകളിൽ വഴിയാണ് അങ്ങോട്ടുള്ള യാത്ര. താഴേന്ന് മൂടൽമഞ്ഞ് കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തീർത്ഥാടകർക്കായി ഒരു ചെറിയ പ്രാർത്ഥനാ കേന്ദ്രമുണ്ട്. അവിടെ വിനോദസഞ്ചാരികൾക്കും പ്രവേശനം അനുവദിക്കുന്നു. ചെളിയും പാറക്കെട്ടുകളും നിറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാവുന്ന ഈ സ്ഥലം ട്രക്കറുകളുടെ പർദീസ് കൂടിയാണ്. വർഷകാലത്തായിരിക്കും മണ്ണും ചെളിയൊക്കെ കാണുന്നത്. ഇപ്പം അതിൽ പാറക്കെട്ടുകളാണ് കാണുന്നത്. പാറക്കെട്ടുകളിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിലിൽ നടക്കുന്ന വാർഷിക ഉറൂസ് ഉത്സവമാണ് തങ്ങൾപ്പാറയുടെ മറ്റൊരു പ്രധാന ആകർഷണം. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇവിടുത്തെ കുരിശുമുടി കൊടുമുടിയുടെയും മുരുകൻ കുന്നിൻ്റെയും മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. തങ്ങൾപ്പാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഗുഹയും ഇവിടെയുണ്ട്. ചുരുക്കത്തിൽ തങ്ങൾപ്പാറ ഒരു ആരാധനാലയം മാത്രമല്ല, വിശ്രമിക്കാനും ട്രെക്കിംഗ് സാഹസികതകൾ നടത്താനും അനുയോജ്യമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്.
നമ്മൾ ഇത്രയും കയറി വന്നപ്പോൾ തന്നെ ആ താഴേന്ന് ആ ഈ കോട കയറി തുടങ്ങി. ഇപ്പം തന്നെ നമുക്ക് അടുത്തുള്ളവരെ കാണാൻ ബുദ്ധിമുട്ടുള്ള പോലെയുള്ള ആ ഒരു കണ്ടീഷനായി തുടങ്ങി. നമ്മളിവിടെ കുറച്ച് കയറി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള ചുറ്റുമുള്ള കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും നമുക്ക് അങ്ങോട്ട് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ നമ്മൾ കുറച്ച് ദൂരെയുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റാത്ത പോലെ മൂടൽമഞ്ഞ് കയറി വരുന്നുണ്ട്. അതേസമയം നമ്മൾ Vagamon ഇലെ മൊട്ടക്കുന്നുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഈ വിദൂരമായ ആ ഒരു മലയുടെ അങ്ങോട്ടുള്ള കണ്ടിന്യൂറ്റി കാണാമായിരുന്നു. ആ അതിലോട്ട് പോ കയറിപ്പോകുന്ന ഓരോ ആൾക്കാരെ പോലും നമുക്ക് അവിടെ നിന്ന് ദൃശ്യമായിരുന്നു. അത് പക്ഷേ തൊട്ട് നമ്മുടെ ഈ കുറച്ച് മുമ്പിൽ പോകുന്ന ആൾക്കാരെ പോലും നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത പോലെ മഞ്ഞ് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പോയി കണ്ടിട്ട് കുറച്ച് തിരിച്ചിറങ്ങി വരുന്നവരുണ്ട്. കൊച്ചു പിള്ളേർ തൊട്ട് വലിയവർ വരെയും കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ കോട ഇങ്ങോട്ട് അടിച്ചു കയറി അങ്ങോട്ടും പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഒന്ന് നമുക്ക് ഇവിടെ വന്നാൽ എല്ലാ ഇവിടുത്തെ സ്ഥലം നന്നായിട്ട് ക്ലിയറായി കാണാൻ പറ്റുന്നതാണ്. ഇപ്പം പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മുടെ അടുത്തുള്ള കുറച്ച് തൊട്ടടുത്തുള്ളവരെ മാത്രം കാണാം. കുറച്ച് ദൂരെ പോകുന്നവരെ പോലും നമുക്ക് കാണാൻ പറ്റില്ലാത്ത രീതിയിലുള്ള കോടയാണ് താഴേന്ന് വരാൻ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് benniz vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്ക് വന്നു. ഇവിടെ എല്ലാം പാറയാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. മുന്നോട്ട് പോയാലൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. കോട കുറച്ചുകൂടെ കൂടുതൽ കയറി വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്തുള്ള ആ ചെറിയ കുന്നുകളിലെ പോലും ഒന്നും നമുക്ക് വിസിബിൾ അല്ലാത്ത രീതിയിൽ കോടയായി. കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള ആൾക്കാരെ പോലും കാണാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള കോടയാണ് ഇവിടെ വരുന്നത്.
കോടയുടെ ആ കട്ടി കൂടിക്കൂടി വരുന്നു. നമുക്ക് മുന്നോട്ട് നോക്കിയാൽ ഇപ്പോൾ ഒന്നും കാണാൻ മേല, വെളുത്ത മഞ്ഞ് മാത്രം. തൊട്ടടുത്തുള്ള കുറച്ച് പേരെ കാണാം. ഭയങ്കരമായിട്ടത് കൂടി കോട. സോ ഞങ്ങൾ അങ്ങോട്ടുള്ള നടത്തം വേണ്ടെന്ന് വെച്ചു. നമ്മൾ അങ്ങോട്ട് പോയാലും ഒന്നും കാണാനില്ല. പോയി ഫോട്ടോ എടുത്താൽ പോലും ഒന്നും കിട്ടിയില്ല. അതുപോലെ കോടയായിപ്പോയി. അടുത്തുള്ള തൊട്ടടുത്തുള്ള ആൾക്കാരെ പോലും നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് കോടയുടെ കട്ടി ഭയങ്കരമായിട്ട് കൂടി. അപ്പം പിന്നെയും നമ്മൾ ഇവിടുന്ന് പിന്നെയും കിലോമീറ്റർ നടന്നിട്ട് വെറുതെ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ടീമിലുള്ള കുറേ ആൾക്കാർ മുന്നോട്ട് പോയി. പക്ഷെ ഞങ്ങൾ അവിടുന്ന് പതിയെ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഉണ്ടല്ലോ, തൊട്ടടുത്ത് നിൽക്കുന്നവരെ പോലും നമുക്ക് കാണാൻ മേലാത്ത രീതിയിലുള്ള, ഫേസ് ക്ലിയർ ആകാനില്ലാത്ത രീതിയിലുള്ള കോടയാണ് ഇപ്പം ഇങ്ങോട്ട് അടിച്ചിരിക്കുന്നത്. ഭയങ്കരമായിട്ട് കോട കൂടി. കോടയാണെങ്കിൽ നമുക്കൊന്നും ഇവിടുത്തെ ഒന്നും ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ മലനിരകളുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഈ ഈ Vagamon പ്രദേശം മുഴുവൻ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ കോട കാരണം ഒന്നും കാണാൻ പറ്റിയില്ല. സോ നമ്മളും തിരിച്ചിറങ്ങുകയാണ്. പാറയുടെ മുകളിൽ കയറുമ്പോൾ അത്ഭുതകരമായൊരു ദൃശ്യം കണ്ണിന് മുന്നിലേക്ക് തുറക്കുന്നു. പർവ്വതനിരകൾ മങ്ങിയ മഞ്ഞിലേക്ക് ലയിക്കുന്ന കാഴ്ച, താഴെ ചെറിയ ഗ്രാമങ്ങളുടെ കോലം. ഇതൊന്നും നമുക്കിപ്പം കാണാൻ പറ്റുന്നില്ല. വെറും എല്ലാം മഞ്ഞ് മാത്രം. പർവ്വതക്കാറ്റിൻ്റെ ശബ്ദം എല്ലാം ചേർന്ന് മനുഷ്യ മനസ്സിനെ ഒരു പുതിയ ഉണർവിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു നിമിഷം സൂര്യപ്രകാശം, അടുത്ത നിമിഷം മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടൽ. തങ്ങൾപ്പാറയുടെ സിഗ്നേച്ചർ കാഴ്ചയാണിത്. സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വാഗമണ്ണിലെ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ പിന്നെ തങ്ങൾപ്പാറ. പക്ഷേ ഇതുപോലെ മൂടൽമഞ്ഞാണെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന് മാത്രം. മങ്ങുന്ന കാറ്റിൻ്റെ ശബ്ദം കേട്ടോ? യാതൊരു വാഹന ശബ്ദവും ഈ മലമുകളിൽ കേൾക്കാനില്ല. വെറും പ്രകൃതിയുടെ ശബ്ദം മാത്രം. അതാണ് തങ്ങൾപ്പാറയെ വ്യത്യസ്തമാക്കുന്നത്. കോട കട്ടിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം ഈ കോട അങ്ങ് പോകും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല തെളിച്ചമുണ്ടാവും. പക്ഷെ ഇത് പറയാൻ പറ്റത്തില്ല. കൂടുതൽ നമ്മൾ ഉച്ച കഴിഞ്ഞത്തെ സമയമായതുകൊണ്ട് രാവിലെ വരുവാണെങ്കിൽ കോടയുടെ ശല്യം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വളരെ കുറവാണ്. പക്ഷേ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോട ആയി. ഞങ്ങൾ പക്ഷേ അന്നേരപ്പോഴത്തേനും ആ രാവിലെ ഇല്ലിക്കക്കല്ലും ഇലവീഴാപ്പൂഞ്ചിറയൊക്കെയാണ് കണ്ടത്. അവിടെയും ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കോടയാവും. അതുകൊണ്ട് ഞങ്ങൾ അത് ആ കോടയില്ലാതെ അവിടുത്തെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയാണ് രാവിലെ അങ്ങോട്ട് പോയത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്ന് ഇവിടെ മൊട്ടക്കുന്നുകൾ കാണുന്നിടം വരെ കുഴപ്പമില്ല. മൊട്ടക്കുന്നുകൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കോടയായി. ഇതാണ് കോടയുടെ ആ വലിയൊരു ദൃശ്യം. ഒന്നും കാണാൻ മേല, മുന്നേ പോകുന്ന ആളെ ഒന്നും തിരിച്ചറിയാൻ മേല. ആ രൂപങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ കയറിയിടത്തോളം ഇനി താഴോട്ടിറങ്ങണം. താഴെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തെ ചെറിയ വിളക്കുകളൊക്കെ വെട്ടം ഈ കോടയ്ക്കിടയിലൂടെ കാണുന്നുണ്ട്. അതിനെ ലക്ഷ്യമാക്കി നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ ഈ ഭാഗം അവസാനിക്കുമ്പോൾ പർവ്വതങ്ങളുടെ പർവ്വതങ്ങളിലൂടെ ഒഴുകി നടക്കുന്നത് പോലെ തോന്നുന്ന ഈ മഞ്ഞിൻ്റെ അവസാന കാഴ്ച കൂടി ഒന്നുകൂടെ ആസ്വദിക്കുക. തങ്ങൾപാറ ഒരു കാഴ്ചയല്ല, അനുഭവമാണ്. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ കൂടിയതിന് എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.